അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയുടെ തുടർ ചികിത്സ വൈകും. കോടനാട് ആനക്കൂടിന് ബലക്ഷയമുള്ളതിനാൽ പുതിയ കൂട് നിർമ്മിച്ച ശേഷം മാത്രമായിരിക്കും ആനയെ പിടികൂടുക. അതേസമയം വനം വകുപ്പ് ചീഫ് വെറ്ററിനറി സർജൻ അരുൺ സക്കറിയ ഇന്ന് മടങ്ങും. ആനയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരമെന്ന് അരുൺ സക്കറിയ പറഞ്ഞു.
മസ്തകത്തിലെ മുറിവിൽ നിന്നും പുഴു അരിച്ചിറങ്ങുന്ന ദയനീയ അവസ്ഥയിലാണ് കാട്ടാന. മുറിവിലേക്ക് ഇടവേളകളിൽ മണ്ണ് വാരിയെറിയുന്നത് സ്ഥിതി കൂടുതൽ വഷളാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ മയക്കുവെടി വെച്ച് നൽകിയ ചികിത്സ ഫലപ്രദമാകാതെ വന്നതോടെ തുടർ ചികിത്സ അനിവാര്യമാണ്. ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായതിനാൽ വേഗത്തിൽ തന്നെ ചികിത്സ ആരംഭിക്കാനായിരുന്നു നീക്കം. മയക്കുവെടി വെച്ച് കോടനാട്ടെ ആനക്കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകുകയായിരുന്നു ലക്ഷ്യം. അരിക്കൊമ്പന് ചികിത്സ നൽകാനുദ്ദേശിച്ച് നിർമ്മിച്ച ആനക്കൂടിന്റെ ബലം പരിശോധിച്ചുവെങ്കിലും തൃപ്തികരമല്ലാത്തതിനാൽ ആനയെ പിടികൂടും മുൻപ് പുതിയ കൂട് നിർമ്മിക്കേണ്ടി വരും. ആനയുടെ സ്ഥിതി അരുൺ സക്രിയയും സംഘവും വിലയിരുത്തി. ഇന്ന് വയനാട്ടിലേക്ക് മടങ്ങുന്ന അരുൺ സക്രിയ പുതിയ കൂട് നിർമ്മിച്ച ശേഷമായിരിക്കും മടങ്ങിയെത്തുക. കൂട് നിർമ്മിക്കാൻ ആവശ്യമായ യൂക്കാലി മരങ്ങൾ മൂന്നാറിൽ നിന്ന് എത്തിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. ജനം, തൃശൂർ.